കർണാടക മുൻ മന്ത്രിയും ഖനിരാജാവുമായ ഗാലി ജനാർദ്ദന റെഡ്ഡിയുടെ മകളുടെ വിവാഹ ക്ഷണക്കത്ത് ലഭിച്ചവരെല്ലാം ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. വധൂവരന്മാർ പാട്ടുപാടി വിവാഹത്തിന് ക്ഷണിക്കുന്ന വീഡിയോ കാണാൻ എൽ സി ഡി സ്ക്രീൻ സഹിതമാണ് ക്ഷണക്കത്ത്. അനധികൃത ഖനനത്തിന് ശിക്ഷിക്കപ്പെട്ട റെഡ്ഡി ജാമ്യത്തിലിറങ്ങിയാണ് വിവാഹം നടത്തുന്നത്.
കർണാടകയിലെ ഏറ്റവും കരുത്തനും ധനികനുമായ രാഷ്ട്രീയ നേതാവിന്റെ മകളുടെ വിവാഹ ക്ഷണക്കത്താണിത്. ആകാശനീല നിറത്തിലുള്ള പെട്ടി തുറന്നാലുടൻ വീഡിയോ പ്ലേ ആകും. ജനാർദ്ദന റെഡ്ഡിയും ഭാര്യയും മകനും പാട്ടും പാടിയെത്തും.
ಬನ್ನಿ ಬನ್ನಿ ಸ್ನೇಹಿತರೇ.
പിന്നാലെ കല്യാണ പെണ്ണ്, ഒടുക്കം വെള്ളക്കുതിരകൾക്കൊപ്പം വരൻ. ബോളിവുഡ് സിനിമകളെ വെല്ലും വിധമാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. അടുത്ത മാസമാണ് ജനാർദ്ദന റെഡ്ഡിയുടെ മകളുടെ വിവാഹം. ക്ഷണക്കത്ത് ഇങ്ങനെയാണെങ്കിൽ വിവാഹം എങ്ങനെയാകുമെന്ന് കാത്തിരിക്കുകയാണ് കർണാടകം. മനോരമ ന്യൂസ്, ബംഗളൂരു.